പല വിധത്തിലുള്ള കഥകൾ, പല വിധത്തിലുള്ള ഗോസിപ്പുകൾ ഒക്കെ മലയാള സിനിമയുടെ ആത്മാവിൻ്റെ ഭാഗമായിരുന്ന കാലം. ആ കാലം ഒന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആ കാലത്തിൻ്റെ നായകൻ മറ്റാരുമല്ല, I V ശശിയാണ്. I V Sasi വലിയൊരു സംവിധായകനായിരുന്നു. സംവിധാനത്തിൻ്റെ കലകൾ, സംവിധാനത്തിൻ്റെ കല കലയുടെ അവിഭാജ്യ ഘടകങ്ങൾ ഒക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. I V ശശിയെ I V ശശിയാക്കിയത് ഏത് ചിത്രം എന്ന് ചോദിച്ചാൽ ഞാനിപ്പോഴും പറയും അവളുടെ രാവുകൾ എന്ന ചിത്രമാണ്. രാജി എന്ന കഥാപാത്രമായി സീമ നിറഞ്ഞാടിയ ചിത്രം. രാജി എന്ന കഥാപാത്രമായി സീമ നിറഞ്ഞാടി എന്ന് മാത്രമല്ല, പകർന്നാടിയ ചിത്രം. വലിയ ഹിറ്റ ഹിറ്റായിരുന്നു ആ ചിത്രം. മലയാള സിനിമയിൽ ആദ്യമായി അമ്പതാമത്തെ ദിവസവും ബ്ലാക്ക് ടിക്കറ്റിൽ വിറ്റുപോയ ചിത്രമായിരുന്നു അവളുടെ രാവുകൾ. അതിന് കാരണമായത് സീമയുടെ നഗ്നതാ പ്രദർശനമാണ്. അതിന് കാരണമായത് സീമയുടെ അഗ്നതാ പ്രദർശനം മാത്രമല്ല, സീമയുടെ അസാധ്യമായ അഭിനയ പ്രതിഭയുടെ വേരോട്ടം കൊണ്ടുകൂടിയാണ്. I V ശശിയിൽ സീമയ്ക്ക് നായകന്മാർ ഒരുപാടുണ്ട്. രവികുമാറുണ്ട്, സോമനുണ്ട്, സുകുമാരനുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള നായകന്മാർ നായകന്മാർ നിറഞ്ഞാടിയ ഒരു സിനിമയായിരുന്നു അവളുടെ രാവുകൾ. അവളുടെ രാവുകൾ ദീർഘകാലം ബ്ലാക്ക് ടിക്കറ്റിൽ വിൽപ്പന നടത്തി എന്ന് പറയുന്നത് അക്കാലത്തെ സിനിമയുടെ സംവിധായകരാണ്. ഏതായാലും I V Sasi ആ ചിത്രത്തോടുകൂടി വലിയൊരു പ്രതിസന്ധിയെ നേരിട്ടു. ആ ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. പക്ഷേ I V Sasi ആ ചിത്രത്തെ ഒരു ഹോളിവുഡ് ചിത്രമാക്കി മാറ്റി. തമിഴിലും തെലുങ്കിലും ബോളിവുഡിലും ഒക്കെ ആ ചിത്രം വലിയ ഹിറ്റായി മാറി. അതിനിടയിലാണ് I V Sasi ഒരു വിവാദത്തിൽ പെടുന്നത്. ഈ ചിത്രത്തിൻ്റെ ബോളിവുഡ് റീമേക്കിലെ നടിയുമായി I V ശശിക്കുണ്ടായ പ്രണയവും I V ശശിക്കുണ്ടായ ആകസ്മികമായ സംഭവ വികാസങ്ങളും ഒക്കെ അന്ന് വാർത്തയായി മാറി.
ബോളിവുഡിൽ ഈ ചിത്രം അഭിനയിച്ച, ഈ ചിത്രത്തിലെ നായികയായി അഭിനയിച്ച നടിയുടെ അമ്മ I V ശശിക്കെതിരെ വാ ചന്ദ്രഹാസം മുഴക്കിക്കൊണ്ട് രംഗത്തെത്തി. അത് വലിയ വാർത്തയായി മാറി. അക്കാലത്ത് അതൊക്കെ ഒരു വലിയ വാർത്തയായിരുന്നു. സിനിമാ വാരികകൾ തകർ തകർപ്പൻ പ്രകടനം നടത്തുന്ന കാലം. സിനിമ സിനിമാ മാഗസിനും സിനിമ വെള്ളി നക്ഷത്രവും, വെള്ളി നക്ഷത്രം സിനിമയുടെ ഒരു ഭാഗമായി കലാകൗമുദി ഇറക്കിക്കൊണ്ടിരുന്ന മാസികയായിരുന്നു. പിന്നെ സിനിമ സിനിമാ മാസിക നടരാജനും ചിത്രഭൂമിയും ഒക്കെയായി നിറഞ്ഞു നിന്ന കാലം. ആ നിറഞ്ഞു നിന്ന കാലത്തിൽ കാലത്തിൽ എന്ത് സംഭവിച്ചാലും അത് വാർത്തയായി മാറുമായിരുന്നു. I V Sasi തൻ്റെ ചിത്രത്തിൽ തൻ്റെ തൻ്റെ ചിത്രത്തിൽ എന്ന് എന്ന് മാത്രമല്ല, തൻ്റെ സ്വപ്നത്തിൽ ബോളിവുഡിൽ അഭിനയിച്ചത് സീമ അഭിനയിച്ച ഒരു താരമായിരുന്നു. ആ താരത്തെ I V Sasi പീഡിപ്പിച്ചു എന്ന വാർത്ത വളരെ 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 സജീവമായിരുന്നു. എന്തായാലും ആ ചിത്രം ബോളിവുഡിലും വലിയ ഹിറ്റായി മാറി. സീമ അവതരിപ്പിച്ച രാജി എന്ന കഥാപാത്രം വലിയ വലിയ തലങ്ങളിലേക്ക് പോയി. മലയാള സിനിമയിൽ കലാമൂല്യവും കച്ചവട മൂല്യവും ഒക്കെ ഒത്തിണക്കി ചെയ്ത ഒരു ചിത്രമായിരുന്നു അവളുടെ രാവുകൾ. എങ്കിൽ മറു ഭാഷകളിലേക്ക് I V Sasi പോയപ്പോൾ അത് വെറും കച്ചവട മൂല്യമുള്ള ചിത്രമായി മാറി. കച്ചവട മൂല്യമുള്ള ചിത്രമായി മാറിയ I V Sasi അതിനെ എന്താ പറയുക, ആ ചിത്രം കാരണം ഒരുപാട് മോശം ഇമേജ് ഉണ്ടാക്കിയെടുക്കേണ്ടിയും വന്നു. I V Sasi സീമയുടെ ഭർത്താവാണ്. സീമ എന്ന നടിയെ I V Sasi കണ്ട കണ്ടെടുത്തതാണ്. പക്ഷേ കണ്ടെടുത്ത നടിമാർ ഒരു പരിധിക്ക് അപ്പുറം പോയില്ല എന്നുള്ളത് അവളുടെ രാവുകളുടെ റീമേക്കുകളുടെ പരാജയമാണ്. അവളുടെ രാവുകൾ പല പ്രാവശ്യം കാണേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ കേരള കൗമുദിയുടെ പത്രാധിപരായി അല്ലെങ്കിൽ ബ്യൂറോ ചീഫായി ഒക്കെ അവിടെയും ഇവിടെയും തൊടാതെ ജീവിക്കുന്ന കാലം. ആ ജീവിക്കുന്ന കാലത്ത് I V Sasi എന്ന സംവിധായകൻ്റെ കര കരഹസ്തം അല്ലെങ്കിൽ കരതലാമലകം ഒക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം I V ശശിയുടെ അവളുടെ രാവുകൾ അക്കാലത്ത് വലിയ ഹിറ്റായിരുന്നു. എത്ര കാലം കഴിഞ്ഞായാലും വലിയ ഹിറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് വലിയൊരു ഹിറ്റായിരുന്നു. ആ ഹിറ്റ് മലയാളത്തിൽ മാത്രമായിരുന്നു എന്നുള്ളതാണ് I V ശശിയുടെ പരിമിതി. I V Sasi നല്ല ഡയറക്ടറാണ്, നല്ല ക്രാഫ്റ്റ് മേക്കറാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറമായി I V ശശിക്ക് ഒരുപാട് ദൗർബല്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ദൗർബല്യമാണ് മലയാളത്തിൽ വലിയ ഹിറ്റായ അവളുടെ രാവുകൾ മറ്റ് ഭാഷകളിൽ ഒരുക്കാൻ അദ്ദേഹത്തിന് ധൈര്യം നൽകിയത്. മറ്റു ഭാഷകളിൽ അദ്ദേഹം ആ ചിത്രം ഒരുക്കിയപ്പോൾ അത് വലിയൊരു വലിയൊരു തരംഗമായി മാറി. എന്തായാലും I V Sasi ഇന്നില്ല. I V ശശിയുടെ ഭാര്യ, അവളുടെ രാവുകളുടെ നായിക സീമ ഇന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വൈരുദ്ധ്യങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതൊക്കെ മലയാള സിനിമയുടെ പ്രത്യേകതകൾ ആയിരുന്നു. എന്തായാലും I V Sasi അക്കാലത്ത് നിറഞ്ഞു നിന്നു ഗോസിപ്പ് കോളങ്ങളിൽ. ബോളിവുഡിൽ സീമ അവതരിപ്പിച്ച കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ I V Sasi ശക്തരായ ശക്തമായ ഒരു അഭിനേത്രിയൊക്കെ കൊണ്ടുവന്നതും ആ അഭിനേത്രിയെ I V Sasi പീഡിപ്പിച്ചതും ഒക്കെ ചരിത്രം. I V ശശിയുടെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ഒരു കാലഘട്ടത്തിൽ സീമ I V ശശിയെ വിട്ടുപോയതും ചരിത്രം. ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും Cinema Kerala. അത് സിനിമ കേരളയുടെ മാത്രം പ്രത്യേകതയാണ്.